ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കുറച്ച് ഷോളുകളുടെ മോഡൽസാണ് കാണിക്കാൻ പോകുന്നത്, പ്ലെയിൻ ടൈപ്പിലുള്ളത് കേട്ടോ. അപ്പോൾ പർദ്ദയ്ക്കൊക്കെ ഇടാൻ പറ്റുന്ന, ചുരിദാറിനൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള ഷോളുകളാണ് കാണുന്നത്. ഇത് ഒരു പ്രീമിയം ജേഴ്സിയിൽ സൈഡിൽ ഇങ്ങനെ ഫുൾ സ്റ്റോൺ കൊടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം വീതി നീളമൊക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇത് പ്രീമിയം ആണ്, ഇമ്പോർട്ടഡ് ആണ്. ടു നയൻറ്റി നയൻ ജേഴ്സിയിൽ സ്റ്റോൺസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലാണ് സ്റ്റോൺസ് ഉള്ളത്, കാണുന്നുണ്ടോ? വീതിയൊക്കെ ഉണ്ടേ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഞാൻ ഒരുപാട് ഓപ്പൺ ആക്കുന്നില്ല, കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സോഫ്റ്റ് ആയിട്ടുള്ള ജേഴ്സി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നോക്കാം. എന്ന് വെച്ചാൽ ഇടുന്നിടത്ത് തന്നെ കിടന്നോളൂ. ഇപ്പോൾ നമ്മൾ ഈ ഇന്നർ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഇടുന്നെങ്കിൽ ഇത് പിടിച്ചെങ്കിൽ നല്ല ഗ്രിപ്പിനിരിക്കുന്നതാണ്, നീങ്ങി പോകത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബനിയൻ ടൈപ്പുള്ള ജേഴ്സി എന്ന് പറയുന്നത് തന്നെ ഒരു ബനിയൻ ടൈപ്പിലുള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഷോളുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതൊരു ഇതാ കണ്ടില്ലേ, ഒരു സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ബനിയൻ ടൈപ്പിലുള്ള ക്ലോത്താണ് ജേഴ്സി. നമ്മളിപ്പോൾ ജേഴ്സി എനിക്ക് എപ്പോഴും എടുത്തെടുത്ത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പെരുന്നാളിൻ്റെ പർച്ചേസ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും Rubyz Hijabs വരിക, വന്ന് നോക്കി ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി സന്തോഷമായിട്ട് പോവുക. ഷോളും പർദ്ദയും നൈറ്റിയൊക്കെ ആണല്ലോ പെരുന്നാളിന് മെയിൻ സംഭവങ്ങൾ. അതുപോലെ ഗൗണുകൾ. അപ്പോൾ എല്ലാം ഇവിടെ ഉണ്ട്, എല്ലാവരും വന്ന് നോക്കിയിട്ട് എടുക്കാം. ഇത് നമുക്കൊരു പ്രീമിയം സാറ്റിനാണ്, ഒരു മാറ്റ് ഫിനിഷിങ്ങിലുള്ളത്. അതായത് ഇതിൻ്റെ ഉൾവശം നല്ല മാറ്റാണ്. മാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തെന്നി പോകില്ല. സാറ്റിൻ തെന്നി പോകുന്നതുണ്ട് ഒരുപാട്. ഇത് തെന്നി പോകത്തില്ല, നല്ല ഗ്രിപ്പ് വരുന്നതാണ്. ഇതാ മാറ്റ് ഒരു നല്ല ഗ്രിപ്പുള്ളതാണ്. ഇത് ഗ്ലോസിയാണ്. ഇവിടെ പുറമേ നോക്കുമ്പോൾ നല്ല ഒരു വെൽവെറ്റ് സാറ്റിനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ ജോർജറ്റോ ഷിഫോൺസോ അല്ലാത്ത കുറച്ചും കൂടി എലഗൻ്റ് ആയിട്ട് കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. കുറച്ചും കൂടി പ്രീമിയം ടൈപ്പിൽ ഷിഫോൺ വേണ്ട, വേറെയാണ് ഞാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. ടു നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. പ്രീമിയം മാറ്റ് സാറ്റിൻ. കളേഴ്സ് കാണാം. ഇന്നൊന്നും ഒരു മൂഡില്ല, എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ചൂട് കാരണമാണോ, ഒരു വൈബില്ല. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നോക്കിയിട്ട് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലെയിൻ ആയിട്ടുള്ള സിൽക്ക് സാരിയൊക്കെ ഉണ്ടല്ലോ, ചെറിയ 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 വർക്കൊക്കെ വരുന്നത്, അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഗോൾഡൊക്കെ കണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ഇതൊക്കെ സിമ്പിളായിട്ട് അങ്ങോട്ട് വിയർ ചെയ്താൽ മതി, സ്റ്റൈലായിട്ടുള്ള ലുക്കായിരിക്കും.
നമ്മളെപ്പോഴും ഈ നല്ല ഡിസൈനറായിട്ടുള്ള സാരി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതുമാതിരിയുള്ള സിമ്പിൾ എലഗൻ്റ് ആയിട്ടുള്ള പ്രീമിയം ഷോൾസാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഇടുമ്പോഴേ അതിന് അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടത്തുള്ളൂ. നമ്മളെപ്പോഴും സിൽക്ക് സാരി ആയാലും അതിനകത്ത് ഡിസൈനർ സാരി ആയാലും ചുരിദാർ ആയാലും ഒക്കെ കൊണ്ടുവരുമ്പോൾ പ്രിൻ്റഡ് ആയിട്ടുള്ള ഓവറായിട്ട് കലപില കലപില ഉള്ളതൊന്നും എടുക്കാതെ ഇങ്ങനെയുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ വെഡിങ് സാരിയൊക്കെ ഉണ്ടല്ലോ, അതാകുമ്പോൾ എല്ലാവർക്കും അറിയാം വെഡിങ് സാരികൾ ഇച്ചിരി മുന്നേയൊക്കെ ഉള്ളതൊക്കെ അതിൻ്റെ കൂട്ടത്തിലൊക്കെ വേറെ ഇപ്പോഴത്തെ ഡിസൈനർ ബ്ലൗസൊക്കെ കൊടുത്തിട്ട് ഇതുപോലത്തുള്ള പ്ലെയിൻ ആയിട്ടുള്ള സാറ്റിനൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി വിയർ ചെയ്യും. നിങ്ങളെല്ലാം ചുമ്മാതെ അലമാരി വെച്ചേക്കുമല്ലേ, ഞാൻ ഉൾപ്പെടെ. പക്ഷെ ഞാനിപ്പോൾ സാരി ഒന്നും വിയർ ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട. നിങ്ങളൊന്ന് പൊടി തട്ടി എടുക്കുക. എല്ലാവരും അലമാരിയിൽ ചുമ്മാതെ വെച്ചിരിക്കുമല്ലേ സാരിയൊക്കെ. അപ്പോൾ അതിനൊക്കെ മാച്ച് ചെയ്യുന്ന ഷോളുകൾ തപ്പി എന്തായാലും ഇങ്ങോട്ടൊന്ന് വരും. അടുത്തത് നമുക്കൊരു കോൺ സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പിലുള്ളതാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നതാണ്. ഓവർ സൈസ് ഇല്ല, ഒരു മിനിമം മിനിമലായിട്ടുള്ളൊരു സൈസേ ഉള്ളൂ. ഇത് ബാക്ക് കവർ ചെയ്തിട്ടിട്ടില്ല, ഞാൻ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. പിന്നെ ഇതാ ഇതിൽ നമ്മളുടെ ഈ ഒരു ഇമ്പോർട്ടഡ് പിന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തുള്ള പിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ. പല പല ടൈപ്പ് പിൻസ് ഉണ്ട്. ഞാനത് പിന്നിൻ്റെ വീഡിയോ കാണിക്കാം ഇൻഷാ അള്ളാ. ഇതിങ്ങനെ ഊരിയിട്ട് ക്യാപ്പ് ഇടുന്ന ടൈപ്പിലുള്ള പിന്നാണ്. ഇതാണ് നമ്മളെ ഷോള് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡല്. ഓവർ സൈസ് ഇല്ല. ടു നയൻറ്റി നയൻ ഹണികോം എന്ന് പറഞ്ഞിട്ടുള്ള പേരിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രിപ്പാണ്, നല്ല മെറ്റീരിയലുമാണ്. പിന്നെ കളേഴ്സ് നോക്കിക്കോ. മൂന്നെണ്ണം വാങ്ങിയാൽ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഒരു പ്യുവർ വൈറ്റ്, നല്ല റെഡ്. നോക്കി, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ വരുത്തൂല. ക്വാളിറ്റി സൂപ്പറായിരിക്കും. പ്രീമിയം എന്ന് വെച്ചാൽ പ്രീമിയം ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലെ നൈറ്റിയുടെ വീഡിയോ ചെയ്തപ്പോഴേ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടേക്കുന്നത് ഭയങ്കര റേറ്റാണ്. അള്ളാഹി, ഞാനല്ല പ്രൈസ് ഇട്ടിരിക്കുന്നത്, കമ്പനി തന്നെ ഇട്ടിരിക്കുന്ന പ്രൈസിൽ തന്നെയാണ് വിൽക്കുന്നത് കേട്ടോ. അതിൽ ഡിസ്കൗണ്ട് കൂടെ കൊടുക്കാറേ ഉള്ളൂ. നമ്മൾ പ്രൈസൊന്നും കൂട്ടിയിട്ടിട്ടില്ല. സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഹൺഡ്രഡും ഒക്കെ കമ്പനി പ്രൈസ് തന്നെയാണ്. നമ്മൾ അതിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓൾറെഡി അവരുടെ പ്രൈസിൽ തന്നെയാണ് നമ്മൾ പ്രൊഡക്റ്റ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനിപ്പോൾ എടുത്തിട്ട് ഇൻസ്റ്റയിലെ സെവൻ ഫിഫ്റ്റി ഉള്ള നൈറ്റ് എടുത്ത് വീഡിയോയിൽ ഞാൻ അറുന്നൂറ് രൂപയ്ക്ക് തരാമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അതിന് അത്രയും മാർജിനൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അതുപോലെ ഞാൻ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ വിൽക്കുന്ന ഒരു കമ്പനിയാണ് എൻസ്റ്റൈൽ. അതൊരു പ്രീമിയം ബ്രാൻഡഡ് നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഷോപ്പുകളിലും ഒരുവിധമുള്ള പ്രീമിയം ഷോപ്പുകളിലെല്ലാം എൻസ്റ്റൈലിൻ്റെ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക കേട്ടോ. കാരണം അതിന് ക്വാളിറ്റി നിങ്ങൾക്കൊന്ന് ഒരു വട്ടമെങ്കിലും എല്ലായിടവും കിട്ടും. നിങ്ങൾ ജസ്റ്റ് ചെന്ന് എൻസ്റ്റൈലിൻ്റെ നൈറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ മതി. പ്രീമിയം റേഞ്ചിലുള്ള എടുത്തിട്ട് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾ വില കൂടുതലാണെന്ന് ഒരിക്കലും പറയത്തില്ല. കാരണം തുണി വ്യത്യാസമാണ്. ഇപ്പോൾ എൽ പിയുടെ ഷർട്ട് ഉപയോഗിക്കുന്ന ആൾ സാധാരണ ഷർട്ട് എടുത്തിട്ട് ഉപയോഗിക്കത്തില്ല, അത്രയും വ്യത്യാസമേ ഉള്ളൂ. അത്രയും റെഗുലറായിട്ട് എൽ പി ഉപയോഗിക്കുന്ന ആൾ കുറഞ്ഞ ഷർട്ട് ഉപയോഗിക്കത്തില്ല. അതിൻ്റെ വ്യത്യാസം അറിയാവുന്നതുകൊണ്ട് തന്നെയാണല്ലോ അത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. ഓക്കെ, ടു സെവൻറ്റി ഫൈവിൻ്റെ പ്ലെയിൻ കോട്ടൺ ഷോളാണ്. ഇതാ വലിയ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഒതുക്കിയും കൂടി ചെയ്യാം ആവശ്യം.
ഇതാ കളേഴ്സേ. പിന്നെ കഴിഞ്ഞ ദിവസം നൈറ്റ് കാണിച്ചപ്പോഴത്തേക്ക് എല്ലാം നിവർത്തി കാണിച്ചില്ല എന്ന് പറഞ്ഞില്ലേ? സത്യത്തിൽ എല്ലാം നിവർത്തി കാണിക്കാനുള്ളൊരു ഒത്തിരി സമയം എടുക്കും അത്രയൊക്കെ നിവർത്തി കാണിക്കണമെങ്കിൽ. ഫുൾ പാക്ഡ് ആയിട്ടിരുന്ന ഇവിടെ സെറ്റ് ചെയ്യാൻ നേരത്ത് വേണ്ടി ഞാൻ എന്തൊക്കെ നൈറ്റുകളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്സ് ആണ് നമ്മുടെ ഉള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ റെഗുലറായിട്ട് നൈറ്റി ഓപ്പൺ ചെയ്ത് ഫുള്ള് കാണിച്ചില്ലേ വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യമായിട്ട് കാണുന്നവരായതുകൊണ്ടായിരിക്കാം അങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം വന്നു. പിന്നെ ഞാൻ ആലോചിച്ച് എന്നെ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ ഒരു രീതി അറിയാം. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വാരിയിട്ട് കാണിക്കണം, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഉദ്ദേശം. കണ്ടിട്ട് നിങ്ങൾ വന്ന് വാങ്ങുമ്പോഴാണ് എനിക്ക് സന്തോഷം. അല്ലാതെ ഒഫീഷ്യലായിട്ട് ആ ഞാനിങ്ങനെ ഭയങ്കര സ്റ്റൈലിലേ കാണിക്കൂ ഇങ്ങനെ കാണിക്കുന്നൊന്നും എനിക്കില്ല. നിങ്ങൾക്ക് എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്, ഇങ്ങനെ തന്നെ എനിക്ക് പറ്റത്തുള്ളൂ, അപ്പം മാറ്റാനും പറ്റൂല. പിന്നെ അലമ്പാവാതെ നോക്കാൻ ശ്രദ്ധിക്കാം. നമ്മളെപ്പോഴും ഒഫീഷ്യൽ സ്റ്റൈലിൽ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ നോർമലായിട്ട് ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ പറ്റത്തുള്ളൂ. എനിക്കല്ലെങ്കിൽ ആദ്യം മുതലേ ഭയങ്കര ആഷ്ഭൂഷായിട്ട് സംസാരിക്കാം, അങ്ങനെ പെരുമാറാം. പക്ഷേ ഞാൻ എപ്പോഴും അങ്ങനെ അല്ലല്ലോ, ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ലൈഫ് ടൈം അങ്ങനെ ഇരിക്കേണ്ടി വരും. യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട് ആ ഒരു ആക്ഷനിൽ തന്നെ ജീവിക്കേണ്ടി വരും. അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഞാനാണ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ സംസാരമൊക്കെ കേട്ടിട്ട് ബോറടിക്കണമെങ്കിൽ സോറി കേട്ടോ. ഞാൻ പറയാനെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് പിന്നെ അത് മൈൻഡിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, നോ പ്രോബ്ലം. ഇൻഷാല്ലാ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.